ഭിന്നശേഷി ഒഴിവ് വിവരം സർക്കാരിന് നൽകിയിട്ടും സർക്കാർ നിയമനം നടത്താതെ ഒളിച്ചു കളിക്കുകയാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ. ഭിന്നശേഷി ഒഴിവ് സംബന്ധിയായ കണക്ക് സർക്കാർ പുറത്തുവിടണം. സർക്കാരിന്റെ കഴിവുകേട് മറയ്ക്കാൻ വിഭാഗീയത സൃഷ്ടിച്ചിട്ട് കാര്യമില്ല. ജനാധിപത്യ സർക്കാർ ജനവിരുദ്ധ നയങ്ങൾ തുടർന്നാൽ ഇനിയും സമരമുണ്ടാകും. അവകാശ സംരക്ഷണ യാത്ര ഇതിന് തുടക്കം മാത്രമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.
ഭിന്നശേഷി നിയമനത്തിന്റെ മറവിൽ അർഹരായിട്ടുള്ള അധ്യാപകരുടെ നിയമനങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്ന സർക്കാർ നടപടി തികച്ചും അനീതിയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നാളുകളിൽ എത്രയോ അവഹേളനത്തോടുകൂടിയാണ് ക്രൈസ്തവ മാനേജ്മെന്റുകളെ കുറിച്ച് പറയുന്നത്. അഭിവന്ദ്യ പിതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അതിനെതിരെ എന്തിനാത്ത അസഹിഷ്ണുത ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിമോചന സമരത്തിന് കളമൊരുക്കാൻ വേണ്ടി പോവുകയാണെന്ന് അദ്ദേഹം വാദിക്കുന്നത്. വിമോചന സമരം ഒരു വലിയ ജനകീയ പ്രതിരോധ സമരമല്ലായിരുന്നോ? വേണ്ടി വന്നാൽ അധ്യാപക നിയമനം ഉൾപ്പെടെയുള്ള കർഷക വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സർക്കാർ അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ വലിയ പ്രക്ഷോഭത്തിന് മുൻകൈ എടുക്കുവാനായിട്ട് കത്തോലിക്ക കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമായിരിക്കുക. ഒക്ടോബർ മാസം 13-ാം തീയതി അവകാശ സംരക്ഷണ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലെ ഈ വിഷയത്തിന്റെ ഗൗരവം ഞങ്ങൾ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. നീതി നിഷേധിക്കപ്പെടുവാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം. അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അധ്യാപക നിയമനത്തിന്റെ ഭിന്നശേഷി ആളുകളുടെ ലിസ്റ്റുകൾ സർക്കാരിന് കൈമാറിയിട്ടും എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ആ ആളുകൾക്ക് നിയമനം നൽകുവാനായിട്ട് തയ്യാറാകാത്തത്? എന്നിട്ട് മാനേജ്മെന്റുകൾ ഭിന്നശേഷിക്കാരുടെ ലിസ്റ്റ് തരുന്നില്ല എന്ന് ആളുകളുടെ ഇടയിലേക്ക് തെറ്റായിട്ടൊരു പ്രചാരണം കൊടുക്കുന്നത് വളരെ ബോധപൂർവമാണ്. ഇതൊരു വർഗീയത സൃഷ്ടിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് വിചാരിക്കുകയാണ്. സമൂഹത്തിൽ ആളുകൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കി, മറ്റ് ജനവിഭാഗങ്ങളോട് ഭിന്നിപ്പുണ്ടാക്കി, ഈ നാട് സ്പർദ്ധയുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യുവാനായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സർക്കാർ ശ്രമിക്കുന്നെങ്കിൽ അതിവിടെ നടപ്പില്ല എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അങ്ങ് ദയവായിട്ട് ഈ സാധാരണക്കാരായിട്ടുള്ള അധ്യാപകരുടെ കുടുംബങ്ങളിലേക്ക് നോക്കിയേ. പട്ടിണി മൂലം, ദാരിദ്ര്യം മൂലം ആളുകൾ കഷ്ടപ്പെടുകയാണ്. 5-6 വർഷമായിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് നിങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്നില്ലേ? എത്രയോ ആളുകൾ ഈ നാളുകളിൽ ദുരിതപ്പെട്ടുകൊണ്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ചില ആളുകൾ ആത്മഹത്യയിലേക്ക് വരെ പോയി കഴിഞ്ഞു. 17,000-ത്തോളം അധ്യാപകരാണ് നിയമനം കിട്ടാതെ ദുരിതത്തിലായിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്ന കാര്യമല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ഈ അധ്യാപകരെ പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ട് അവരെ മാറ്റി നിർത്തുന്നു? ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. സർക്കാർ നീതി പാലിച്ചേ പറ്റൂ. അഭിവന്ദ്യ പിതാക്കന്മാർ ഉൾപ്പെടെ ക്രൈസ്തവ ജനവിഭാഗത്തെ അവഹേളിക്കാണ്ടാണ് ശ്രമം നടത്തുന്നതെങ്കിൽ അത് ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് സംസ്ഥാന സർക്കാരിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.